ഒരു കാലത്ത് ഈ ഭീകരവാദികളുടെ താഴ്വര എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന നമ്മുടെ ഭൂമിയിലെ സ്വർഗമെന്നറിയപ്പെടുന്ന ജമ്മു ആൻഡ് കാശ്മീർ, ഇന്ന് കാശ്മീർ ലോക ശ്രദ്ധ നേടുന്ന ഒരു പ്രദേശമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കുവച്ചൊരു ട്വീറ്റ് ഇപ്പോൾ രാജ്യാന്തര തലത്തിൽ തന്നെ ചർച്ചയാവുന്നുണ്ട്. ഒരു കാലത്ത് ഈ കശ്മീരിലെ ജനങ്ങൾക്ക് തീവ്രവാദികളെയും ഭീകരാക്രമണങ്ങളെയും ഭയന്ന് വീടിന് പുറത്തിറങ്ങാൻ പോലും ഭയപ്പെട്ടിരുന്ന അവര് ഇന്ന് പാർക്കിൽ പോകുന്നുണ്ട്, കുട്ടികളോടൊപ്പം ചെലവഴിക്കുന്നുണ്ട്. കമിതാക്കൾക്ക് ധൈര്യമായിട്ട് പുറത്തു പോകാം, ഭാര്യ ഭർത്താക്കന്മാർക്ക്, കുടുംബാംഗങ്ങൾക്ക് ഒക്കെ ഇന്ന് പുറത്തു പോകാം, യാത്ര ചെയ്യാം, സന്തോഷങ്ങളിൽ പങ്കുചേരാം, ആഘോഷങ്ങളിൽ പങ്കുചേരാം. ഇതാ ഏറ്റവും ഒടുവിൽ ദാൽ തടാകത്തിന്റെ തീരത്തിപ്പോൾ ഫോർമുല 4 കാറിന്റെ ഒരു ഷോ വരെ നടന്നിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇവിടെ ഒരു ഫോർമുല 4 കാറിന്റെ ഷോ നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവര് ഇതിനെ അത്ഭുതകരമായ ഉത്സാഹഭരിതമായ കാഴ്ചയാണെന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ അഭിമാനമായ ജമ്മു കാശ്മീരിന്റെ സൗന്ദര്യം പ്രദർശിപ്പിക്കുവാൻ ഇത്തരം പരിപാടികൾ സഹായിക്കുമെന്നാണ് പ്രധാനമന്ത്രി ട്വിറ്ററിൽ കുറിച്ചത്. മോട്ടോർ സ്പോർട്സിന് അഭിവൃദ്ധി പ്രാപിക്കാൻ ഇന്ത്യ മികച്ച അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അതിന് അനുയോജ്യമായ സ്ഥലങ്ങളുടെ പട്ടികയിൽ ആദ്യ സ്ഥാനമാണ് ശ്രീനഗറിനുള്ളത് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. തന്റെ കാശ്മീര് മാറ്റത്തിന്റെ പാതയിലാണെന്നും പ്രധാനമന്ത്രി കാശ്മീരിനെ മാറ്റിയെന്നും പറഞ്ഞുകൊണ്ട് മിഹിർ എന്ന് പറയുന്നയാളാണ് ഈ ഒരു പോസ്റ്റ് ട്വിറ്ററിൽ പങ്കുവച്ചത്. ആദ്യത്തെ ഫോർമുല കാർ ഷോ മനോഹാരിയായ ദാൽ തടാകത്തിന്റെ തീരത്ത് നടന്നുവെന്നാണ് ഉപയോക്താവ് അദ്ദേഹത്തിന്റെ ട്വീറ്റിൽ പറയുന്നത്. തീർച്ചയായിട്ടും വളരെ വളരെ പുരോഗമനമാണ് ജമ്മു ആൻഡ് കാശ്മീരിൽ കാണുന്നത്. നമ്മളിവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത് പോലെയേ അല്ല, അതിനേക്കാളും മുകളിലാണ് ജമ്മു കാശ്മീരിന്റെ വികസന പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. വളരെ മോശമായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് സാമ്പത്തികമായി പിന്നോട്ട്, അടിസ്ഥാന സൗകര്യങ്ങളില്ല, സുരക്ഷയില്ല, ഭീകരാക്രമണങ്ങൾ ഉണ്ടാക്കുന്ന ഭയം, ഭീതി, ജനങ്ങൾക്ക് സ്വസ്ഥതയില്ല, സമാധാനമില്ല, എന്നും പ്രശ്നങ്ങൾ. ഈ ഒരു ദുരിതാവസ്ഥയിൽ നിന്ന് ഇന്ന് ഭൂമിയിലെ സ്വർഗമെന്ന നിലയിലേക്ക് അതിവേഗത്തിൽ സമ്പന്നമായി മാറിക്കൊണ്ടിരിക്കുന്ന, വികസിതമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റാണ് ജമ്മു ആൻഡ് കാശ്മീർ. എന്ന് മാത്രമല്ല, ജമ്മു കാശ്മീരിൽ നടക്കുന്ന ഡെവലപ്മെൻറ്റ്സ് ആ ഭൂപ്രകൃതിയോട് യോജിക്കുന്ന തരത്തിൽ അതിന്റെ ആ ഒരു മനോഹാരിതയ്ക്ക് കോട്ടം തട്ടാതെ പ്രകൃതിയോട് ഇണങ്ങുന്ന രീതിയിലാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ലോകത്തെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിലൊന്നാണ് ജമ്മു ആൻഡ് കാശ്മീർ. അതുകൊണ്ട് തന്നെ ആ മനോഹാരിതയ്ക്ക് കോട്ടം തട്ടാതെ അതിനെ സംരക്ഷിച്ചുകൊണ്ടാണ് അവിടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്റ്റേറ്റ് ഭാവിയിൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ സന്ദർശിക്കുന്ന ഒരു ഇടമായി മാറാൻ ഒരുങ്ങുകയാണ്. ജമ്മു ആൻഡ് കാശ്മീരിലെ ജനങ്ങൾ, അത് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യര്, അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഏറ്റവും അധികം ഹിന്ദുത്വവാദി എന്ന ആരോപണം നേരിടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റവും മികച്ച പ്രധാനമന്ത്രിയാണെന്നും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ യാതൊരു തരത്തിലുമുള്ള വേർതിരിവില്ലാതെ എല്ലാവരിലേക്കും ഒരുപോലെ എത്തുന്ന വികസന പദ്ധതികൾ ജമ്മു കാശ്മീർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും തുടർന്നും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണം ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നുവെന്ന് തുറന്നു പറയുന്ന ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാരെയും അല്ലെങ്കിൽ യുവതികളെയും ഒക്കെ നമുക്കിന്ന് ജമ്മു ആൻഡ് കാശ്മീരിൽ കാണാം. ഇത് മാറ്റത്തിൻ്റെ ഒരു വലിയ സൂചനയായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ജമ്മു കാശ്മീരിലെ ജനങ്ങൾ സ്വാതന്ത്ര്യം എന്താണെന്ന് അനുഭവിക്കുന്നത് ഇപ്പോഴാണ്. നാളിതുവരെ അവരിൽ കുറേ പേര് തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു, കുറേ പേര് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയാതെ വീടുകളിൽ അടച്ച് എന്താ പറയുക ഇരിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി നിർബന്ധിതരായിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ശരിക്കും സ്വാതന്ത്ര്യത്തിൻ്റെ മധുരം നുകരാൻ ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് സാധിച്ചത് ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റിയതിനു ശേഷം ഇന്ത്യ ഗവൺമെൻറ് നടത്തിയ വികസന പ്രവർത്തനങ്ങളോടുകൂടിയാണ്. അവരിന്ന് വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. കൂടുതൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ, തൊഴിലവസരങ്ങളൊക്കെ തങ്ങളുടെ സ്റ്റേറ്റിൽ ഇനിയും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന നിലയിലേക്ക് ആ നാട്ടിലെ ജനങ്ങൾ മാറി. ഒരു കാലത്ത് നമ്മുടെ പട്ടാളക്കാരെ കല്ലെറിഞ്ഞിരുന്ന അല്ലെങ്കിൽ പട്ടാളക്കാരുമായി നിരന്തരം സംഘർഷത്തിലേർപ്പെട്ടിരുന്നവരൊക്കെ ഇന്ന് എവിടെ പോയി? അവരൊക്കെ ഇന്ന് ജീവിക്കാൻ പഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവരൊക്കെ ഇന്ന് ആ ഒരു പുരോഗമനത്തിൽ, മാറ്റത്തിൽ മാറിപ്പോയിരിക്കുന്നു, പങ്കാളികളായിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു കാലത്ത് അവർ ചെയ്തതിനെ ഓർത്ത് ഇന്ന് പശ്ചാത്തപിക്കുന്നുമുണ്ടാകും. ഇന്ന് വലിയൊരു വികസനത്തിന്റെ പാതയിലാണ് നമ്മുടെ ജമ്മു കാശ്മീർ.